നിങ്ങൾ ഭക്ഷണ കാര്യത്തിൽ എത്രമാത്രം ക്രമീകരണങ്ങൾ വരുത്തുന്നുവോ, ചിട്ട പാലിക്കുന്നുവോ, അത്രത്തോളം തന്റെ വികാരങ്ങളെയും നിയന്ത്രിക്കുവാനായി ശ്രമിക്കുക. ഇത് എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോൾ നൂറ് ശതമാനം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടായിരിക്കും ഓരോ ഏകാദശി വ്രതവും എടുക്കുന്നത്. എന്നാൽ നമ്മുടെ പങ്കാളി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ ഭക്തജനങ്ങൾക്ക് കടന്നു പോകേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം എൺപത്തിയേഴ്. ഒരു തുടക്കം കുറിക്കുവാൻ ആരും മഹാനാകേണ്ടതില്ല. പക്ഷേ ഒരു മഹാനാകുവാൻ തീർച്ചയായും നമ്മളൊരു തുടക്കം കുറിക്കേണ്ടതായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. നമസ്കാരം. പരിപൂർണമായും ഭഗവാനിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് ഏകാദശി വ്രതമെടുക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും കണ്ണൻ ചില സമ്മാനങ്ങൾ നൽകാറുണ്ട്. അതിപ്പോൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവ ലഭിക്കുന്നതായിരിക്കാം, തന്റെ പ്രിയ ഭക്തന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതായിരിക്കാം. എന്തു തന്നെയായാലും ഇവയെല്ലാം പല ഭക്തജനങ്ങൾക്കും ഏകാദശി വ്രതത്തിന് ശേഷം നടക്കുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളെടുക്കുന്ന ഓരോ ഏകാദശിയും വ്രതങ്ങളും ആത്മാർത്ഥമാണ് എങ്കിൽ, ഭഗവാൻ അതിൽ സംപ്രീതനാണെങ്കിൽ തീർച്ചയായും ചില സൂചനകളിലൂടെയും ലക്ഷണങ്ങളിലൂടെയുമായിരിക്കും ഭഗവാൻ നമ്മളുമായി സംഭാഷണം നടത്തുന്നത്. ഇന്നത്തെ ഈ വീഡിയോ പരിപൂർണമായും ഏകാദശി വ്രതവേളകളിൽ അന്നേ ദിവസങ്ങളിൽ ഭഗവാൻ നൽകുന്ന സൂചനകളും ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ മറ്റുള്ള എല്ലാ വീഡിയോകൾ പോലെ തന്നെയും ഭക്തജനങ്ങൾക്ക് അത്രമേൽ ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും കേട്ടോ ഇത്. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും നമ്മളിടുന്ന ഓരോ അറിവുകളും അപ്പോൾ തന്നെ എത്തിച്ചേരുവാനായിട്ട് ഇപ്പോൾ തന്നെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ള ഭക്തജനങ്ങൾക്കായി നിങ്ങൾ ചെയ്യുന്ന ഒരു ഉപകാരമായിരിക്കും അത്. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഒരു വർഷത്തിൽ മൊത്തം ഇരുപത്തിനാല് ഏകാദശികളാണുള്ളത് അല്ലെ? ഇതിൽ എല്ലാ ഏകാദശി വ്രതങ്ങളും ഒന്നുപോലും വിടാതെ എടുക്കുന്ന ഭക്തജനങ്ങൾ വളരെ കുറവാണ്. നിങ്ങൾ ആ കൂട്ടത്തിലില്ല എങ്കിൽ ഒട്ടും സങ്കടപ്പെടേണ്ടതില്ല. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചല്ലേ ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആയതിനാൽ നിങ്ങൾ എടുക്കുന്ന ഏകാദശി വ്രതം തീർത്തും കറകളഞ്ഞതായിരിക്കണം. പരിപൂർണമായും ഭഗവാനിൽ ലയിച്ച് എന്തെല്ലാം ചിട്ടവട്ടങ്ങളാണോ അതിൽ പറഞ്ഞിട്ടുള്ളത്, തുടങ്ങുന്ന സമയം, പാരണ വീടുന്ന കൃത്യമായ സമയം എല്ലാം തന്നെയും കൃത്യതയോടെ പാലിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അങ്ങനെ തുടർച്ചയായി ചെയ്തു കഴിയുമ്പോൾ ഇതേപോലെയുള്ള വ്രതങ്ങളിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ ഭഗവാൻ തീർച്ചയായും ചില സൂചനകളും ലക്ഷണങ്ങളും നമുക്ക് നൽകി തുടങ്ങും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ആദ്യത്തേത് വിശപ്പില്ലാതെ ഇരിക്കുക എന്നതാണ്. ഇപ്പോൾ ഏകാദശി വ്രതമൊക്കെയും ആദ്യമായിട്ട് എടുക്കുന്ന അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ആയിട്ട് എടുക്കുന്ന ഭക്തജനങ്ങൾക്ക് ചിലപ്പോൾ പരിപൂർണമായും അവ ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചെന്ന് വരില്ല. അങ്ങനെയാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിശക്കുവാൻ തുടങ്ങും, ദാഹിക്കുവാൻ തുടങ്ങും. എന്തിനേറെ സ്വന്തം വികാരങ്ങളെ പോലും നിയന്ത്രിക്കുവാനുള്ള ശേഷി തുടക്കമൊന്നും ഉണ്ടായെന്ന് വരില്ല. പക്ഷേ ക്രമേണ ഓരോ ഏകാദശി വ്രതവും പരിപൂർണമായും നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഈ പറഞ്ഞ ഓരോ തടസ്സങ്ങളും നമ്മിൽ നിന്നും മാഞ്ഞുകൊണ്ടിരിക്കും. ഏകാദശി വ്രതം തുടങ്ങുന്നത് മുതൽ പാരണ വീടുന്നത് വരെയും ഒരു വിശപ്പും നമുക്ക് അനുഭവപ്പെടുകയില്ല, ദാഹിക്കുകയില്ല, വികാരത്തിന് അടിമപ്പെടുകയില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോലും അറിയാതെ എത്തിച്ചേരുമ്പോൾ ഓർത്തുകൊള്ളുക, ഭഗവാൻ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്നാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയെന്ന്. ഈ ഒരു അവസ്ഥയിൽ നാം സമ്പൂർണമായും ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്ത അല്ലെങ്കിൽ ഭക്തൻ ആയി കഴിഞ്ഞിരിക്കുന്നു. ആ സൂചന, ലക്ഷണം നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ആഗ്രഹ സാഫല്യം എന്ന് പറയുന്നത്. ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു ഏകാദശി വ്രതം എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിൽ അത്രമേൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, പക്ഷെ എന്ത് ചെയ്തിട്ടും അത് നടക്കുന്നേയില്ല. അതിപ്പോൾ ജോലിയാകാം, അസുഖങ്ങൾ മാറുന്നതാകാം, സാമ്പത്തിക പ്രശ്നങ്ങളാകാം, എന്തു തന്നെയായാലും ഇവയെല്ലാം മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. നടക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഭഗവാനിൽ പൂർണ്ണമായും ലയിച്ച് ആ ഏകാദശി വ്രതം എടുക്കുകയും അതിനുശേഷം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ താൻ നടക്കണമെന്ന് ആഗ്രഹിച്ച ആ കാര്യം നടക്കുകയും ചെയ്യുന്ന അവസ്ഥ, ഇത് വല്ലാത്ത ഒരു അനുഭൂതിയാണ്. ഏകാദശി വ്രതത്തിന് ശേഷം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഭക്തജനങ്ങൾ ഒട്ടനേകമാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഭക്തജനങ്ങൾ ഓരോരുത്തരും ഉറപ്പിച്ചു കൊള്ളുക, ഭഗവാൻ നിങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമായിരിക്കാം അതെന്ന്, അല്ലെങ്കിൽ സൂചനയോ ലക്ഷണമോ ആയിരിക്കാം അതെന്ന്. ഇനി മൂന്നാമതായി പറയുവാനുള്ളത് പക്ഷികളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ ആദ്യത്തേത് കാക്ക. ഏകാദശി വ്രതം നിങ്ങൾ നോക്കുന്ന സമയത്ത് കാക്കകൾ വീടിന്റെ പരിസരത്തായി വല്ലാതെ ശബ്ദമുണ്ടാക്കുന്നുണ്ട് എങ്കിൽ ഓർത്തുകൊള്ളുക, അത് ചിലപ്പോൾ നിങ്ങളുടെ പിതൃക്കളായിരിക്കാം.
തൻ്റെ ഏകാദശി വ്രതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ, എന്നാൽ നമ്മെ വിട്ടുപോയവർ തീർത്തും സന്തുഷ്ടനാണ്, നമ്മുടെ ഈ പ്രവൃത്തിയിൽ സംപ്രീതനാണ് എന്ന് കാണിക്കുവാൻ ഭഗവാൻ തന്നെ അയക്കുന്ന ഓരോ സൂചനയും ലക്ഷണങ്ങളുമാണ് നമ്മെ വിട്ടുപോയവരുടെ ഈ വരവ്. ഒരിക്കലും അന്നേ ദിവസം കാക്കകളെ ആട്ടിപ്പായിക്കുവാനോ അതിനെ ഓടിച്ചു വിടുവാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കേണ്ടതില്ല. ഇങ്ങനെയൊരു കാര്യം അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. അടുത്തതായി ഭഗവാൻ നൽകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഗരുഡന്റെ സാന്നിധ്യം. ഏകാദശി വ്രതം തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെയുള്ള ആ മുഹൂർത്തങ്ങളിൽ ഏതെങ്കിലും ഒരു സമയം ഗരുഡനെ കാണുക, തന്റെ വീടിന് മുകളിലൂടെയായി ഗരുഡൻ വട്ടമിട്ട് പറക്കുക എന്നിവയെല്ലാം അത്രമേൽ ശ്രേഷ്ഠമാണ്. ഭഗവാൻ നൽകുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന്. എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം, മഹാവിഷ്ണുവിന്റെ പ്രിയപ്പെട്ട തന്റെ വാഹനമാണ് ഗരുഡൻ. അന്നേ ദിവസങ്ങളിൽ ഗരുഡനെ കാണുക അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും വട്ടമിട്ട് പറക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിലും വലുതായിട്ട് പിന്നെ എന്താണുള്ളത്? ഭഗവാൻ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളിലൊന്നായി അല്ലെങ്കിൽ സമ്മാനമായി ഈ ഒരു കാഴ്ചയെ നമുക്ക് കൺകുളിർക്കെ കാണാം. ചിലപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊന്നും ഭക്തജനങ്ങൾക്ക് ആദ്യമേ ലഭിച്ചു എന്ന് വരില്ല. താൻ എടുക്കുന്ന ഓരോ വ്രതങ്ങളും കറ കളഞ്ഞതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുക. തീർച്ചയായും നൂറ് ശതമാനം ഉറപ്പോടുകൂടി പറയുന്നു, നിങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഇതിൽ പറയുന്ന ഓരോ ലക്ഷണങ്ങളും സൂചനകളും ലഭ്യമായി തുടങ്ങും. പിന്നെ ആദ്യമായി ഏകാദശി വ്രതങ്ങളൊക്കെയും എടുത്തു തുടങ്ങുന്ന ഓരോ ഭക്തജനങ്ങളോടുമായി പറയുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ഭക്ഷണ കാര്യത്തിൽ എത്രമാത്രം ക്രമീകരണങ്ങൾ വരുത്തുന്നുവോ, ചിട്ട പാലിക്കുന്നുവോ, അത്രത്തോളം തന്റെ വികാരങ്ങളെയും നിയന്ത്രിക്കുവാനായി ശ്രമിക്കുക. ഇത് എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോൾ നൂറ് ശതമാനം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടായിരിക്കും ഓരോ ഏകാദശി വ്രതവും എടുക്കുന്നത്. എന്നാൽ നമ്മുടെ പങ്കാളി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ ഭക്തജനങ്ങൾക്ക് കടന്നു പോകേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ തന്റെ പങ്കാളിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഓരോ വ്രതത്തിന്റെയും ദൈർഘ്യവും പ്രാധാന്യത്തെക്കുറിച്ചും അവരെ കൂടി പറഞ്ഞ് മനസ്സിലാക്കുക. വ്രതം അവസാനിക്കുന്നത് വരെ ആത്മനിയന്ത്രണത്തോടെ ഇരിക്കുക. പതിയെ പതിയെ നിങ്ങൾക്കും വികാരങ്ങളെ അതിജീവിക്കുവാനായി സാധിക്കുക തന്നെ ചെയ്യും. ആ ഒരു കഴിവ് ഭഗവാൻ തീർച്ചയായും നമുക്ക് ഓരോരുത്തർക്കും നൽകുക തന്നെ ചെയ്യും. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ. അതെന്ത് തന്നെയായാലും തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ ഏകാദശി വ്രതവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടാച്ചാൽ അതും എഴുതിക്കൊള്ളാട്ടോ. തീർച്ചയായും ഞങ്ങളതിന് മറുപടി നൽകുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ജയസൂര്യൻ എന്ന നാമധേയത്തിലുള്ള ഒരേട്ടനാണ്.
സ്വദേശം പറവൂർ, എറണാകുളം. എന്താഗ്രഹം പ്രതിയാണോ ഏകാദശി വ്രതവുമായി ബന്ധപ്പെട്ട സൂചനകളും ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് ഏട്ടൻ ഏറ്റിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഏട്ടന്റെയും ഏട്ടന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര സംബന്ധമായിട്ടുള്ള വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.